Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
Ministry of Defence and Government of Karnataka, കർണാടകയിലെ സൈനിക് സ്കൂൾ ബിജാപൂരിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് Notification വന്നിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു ഉത്തർപ്രദേശിലെ അമേഠിയിലെ സൈനി സൈനിക് സ്കൂളിലോട്ട് Notification കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിപ്പം കർണാടകയിലോട്ട് കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ വിളിച്ചിരിക്കുന്ന L D C, ward boys, nursing sister, P M B, counsellor, music teacher, driver എന്നിവയിലേക്കാണ് വീണ്ടും റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ വിശദമായ പോസ്റ്റിലേക്ക് ഡീറ്റെയിൽസ് ഇട്ട് നമുക്ക് പോകാം. എൽ ഡി സി പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് അമ്പത് വയസ്സ് വരെയാണ് പറയുന്നത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏഴാം ക്ലാസ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പറയുന്നതുകൊണ്ട് കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കേണ്ടതാണ്. ടൈപ്പിംഗ് സ്പീഡ് ജസ്റ്റ് നാൽപ്പത് വേർഡ്സ് പെർ മിനിറ്റ് ടൈപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വാർഡ് ബോയ്സ് നാല് വേക്കൻസി പറയുന്നത്. പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ്, പത്താം ക്ലാസ് യോഗ്യതയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ skill ഉണ്ടായിരിക്കണം. പിന്നെ ഹയർ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും കാര്യം പറയുന്നുണ്ട്. അതുപോലെ നേഴ്സിംഗ് സിസ്റ്റർ അത് ഫീമെയിൽ ഓൺലിയാണ്, സ്ത്രീകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ്. അപ്പോൾ ഡിപ്ലോമ ഇൻ നേഴ്സിംഗ്, അതുപോലെ diploma in general nursing, midwives ആണ് പറയുന്നത്. അടുത്തത് കൗൺസിലർ, പ്രായപരിധി പറയുന്നത് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത്തൊന്ന് വയസ്സിൽ. അവർ graduate, post graduate in psychology or post graduation in child development or graduate with diploma in career guidance and counselling. പിന്നെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്, അതാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. അതുപോലെ മ്യൂസിക് ടീച്ചർ പ്രായപരിധി പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. Higher secondary with the degree or diploma in music in any recognised institution. അതുപോലെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. ഡ്രൈവർ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സാണ് പറയുന്നത്. പത്താം ക്ലാസ്സാണ് പറയുന്നത്. അതുപോലെ തന്നെ ലൈസൻസിൻ്റെ കാര്യം പ്രത്യേകം, പിന്നെ എക്സ്പീരിയൻസും പറയുന്നുണ്ട്. പിന്നെ വണ്ടി ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികൾ ചെയ്യാനും അറിഞ്ഞിരിക്കേണ്ടതും പറയുന്നുണ്ട്. സാലറി ഓരോ വേക്കൻസിക്കും പറയുന്നത് conservative salary will be paid based on the qualification and experience. എക്സ്പീരിയൻസിൻ്റെ ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് സാലറി പറയുന്നത്. അതുപോലെ ഡ്രൈവറുടെ സാലറി ഇവിടെ പറയുന്നുണ്ട്. ലെവൽ ടു ആണ്, പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം മുതൽ നാൽപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് രൂപയാണ് സാലറി പറയുന്നത്. അപ്പോൾ അപേക്ഷ അയക്കേണ്ടത് ഓഫ്ലൈൻ ഓഫ്ലൈനായിട്ടായിരിക്കും അപേക്ഷ അപേക്ഷിക്കേണ്ടത്. അതുപോലെ അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ജനറലുകാർക്കും റിസർവേഷൻകാർക്കും എല്ലാം ഫീസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അപേക്ഷാ ഫോം. ഇത് ഫില്ല് ചെയ്തിട്ട് ബാക്കി ഡോക്യുമെൻറ്റ്സുമെല്ലാം ഇതോടൊപ്പം അറ്റാച്ച് ചെയ്തിട്ട് വേണം അയക്കാൻ.
അപ്പോൾ വിശദമായ കാര്യങ്ങൾ Notification പറയുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരും ഈ ക്വാളിഫിക്കേഷനുമുള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ അതുപോലെ തന്നെ ഔദ്യോഗിക website Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ താല്പര്യമുള്ളവർ വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്കും കൂടി വീഡിയോ എത്തിക്കാൻ നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതിലേക്കും ബൈ.